നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. പൂഞ്ഞാറിലെ സെൻറ് മേരീസ് ഫൊറോന പള്ളിയുടെ മുറ്റത്ത് ഈരാറ്റുപേട്ടയിൽ നിന്ന് വന്ന ചിലർ അവിടുത്തെ പള്ളിയിലെ അസിസ്റ്റന്റ് വികാരിക്ക് നേരെ നടത്തിയ ആക്രമണം അതിപ്പോൾ സമൂഹത്തിൽ മൊത്തത്തിൽ ഒരു വാർത്തയായിരിക്കുകയാണല്ലോ. പോലീസും മറ്റ് ചില ഭരണാധികാരികളുമൊക്കെ ഇത് മൂടിവെക്കാൻ ശ്രമിക്കുന്നുണ്ട് എങ്കിലും സമൂഹത്തിൻ്റെ നാനാ കോണിൽ നിന്നും ഇതിനെതിരെ പ്രതികരണങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ ഹൈന്ദവ ആചാര്യൻ മതാചാര്യൻ ഡോക്ടർ ഭാർഗവറാം എന്ന വ്യക്തി ഇതിലൊരു പ്രതികരണം നടത്തിയിരിക്കുകയാണ്. അതിങ്ങനെയാണ്: അനവസരത്തിൽ മതനേതാക്കളുടെ കൈമുത്താൻ തിരക്ക് കൂട്ടുകയും അപായ ഭീഷണിയിൽ കൈയൊഴിയുകയും കണ്ടില്ലെന്ന് നടിക്കുകയും ചെയ്യുന്നത് ഒരു രാഷ്ട്രീയക്കാരനും ചേർന്ന അഭിലഷണീയമായ നല്ല രാഷ്ട്രീയ സംസ്കാരമല്ല. പൂഞ്ഞാറിൽ പള്ളി വികാരിയെ ആക്രമിച്ചത് ഗൗരവതരമായി ചർച്ച ചെയ്യേണ്ടുന്ന വിഷയം തന്നെയാണ്. എന്തുകൊണ്ട് പൂഞ്ഞാർ ആക്രമണം എന്നതിൻ്റെ യഥാർത്ഥ കാരണങ്ങൾ കേരളം കേരളം ചർച്ച ചെയ്യാൻ ഭയപ്പെടുന്നു. മാധ്യമങ്ങൾ വസ്തുനിഷ്ഠമായി വിശകലനം ചെയ്യാൻ വിമുഖത കാട്ടുന്നു. രാഷ്ട്രീയ നേതാക്കൾ ഒറ്റപ്പെട്ട സംഭവം എന്ന പ്രതീതി സൃഷ്ടിച്ച് തെന്നിമാറാൻ ശ്രമിക്കുന്നു. ഇനിയും ചിലർ ലഹരിക്കടിപ്പെട്ട കയ്യേറ്റമായിരുന്നു എന്ന് പ്രചരിപ്പിക്കുന്നു. മണിപ്പൂരിനെ ചേർത്ത് കള്ളക്കഥകൾ ഉണ്ടാക്കി വെറുപ്പ് പ്രചരിപ്പിച്ചവർ പൂഞ്ഞാറിനെ കുറിച്ച് മിണ്ടുന്നില്ല എന്ന രോഷപ്രകടനങ്ങളും വിലാപങ്ങളും ആണ് പല സോഷ്യൽ മീഡിയകളിലൂടെയും ഇപ്പോൾ ഉയർന്നു കേൾക്കുന്നത്. മാധ്യമങ്ങൾ അറച്ചും പേടിച്ചും മാറി നിന്നും അന്യഥാവൽക്കരിച്ചും കൈകാര്യം ചെയ്തിട്ടുള്ള കാക്കത്തൊള്ളായിരം വിഷയങ്ങളിൽ ഒന്ന് മാത്രമാണിത്. നിലനിൽപ്പ് ഭീതി കാരണം രാഷ്ട്രീയക്കാർ ബോധപൂർവം കാഴ്ചവട്ടത്തു നിന്നും മാറ്റിക്കളയുന്ന നിരവധി മുന്നറിയിപ്പ് സംഭവങ്ങളിൽ ഒന്ന് മാത്രമാണിത്. ഈ അവസരത്തിൽ ടി വിഷയത്തിന്റെ ഗൗരവ സ്വഭാവം അർഹിക്കുന്ന പ്രാധാന്യത്തോടെ ചർച്ചയാകണം എന്ന് ആരെങ്കിലും ആഗ്രഹിക്കുന്നുവെങ്കിൽ കേവലം പ്രസ്താവനയിലൂടെയുള്ള ഈ രോഷപ്രകടനങ്ങൾ മാത്രം മതിയാകില്ല എന്ന് തിരിച്ചറിയണം. വികാരിക്കെതിരെ ആക്രമണം നടന്ന പ്രദേശത്തിൻ്റെയും അനുബന്ധ പ്രദേശങ്ങളുടെയും മാറുന്ന സ്വഭാവത്തെക്കുറിച്ച് പല രഹസ്യാന്വേഷണ റിപ്പോർട്ടുകളും പരാമർശങ്ങളും ഔദ്യോഗികമായി തന്നെ ഉണ്ടായി വന്നിട്ടുള്ളത് കൂടി പരിഗണിച്ച് മന്ത്രിമാരുടെ ഒരു സംഘം ഉടനടി ടി സ്ഥലം സന്ദർശിച്ച് ഇടപെടൽ നടത്തേണ്ടതുണ്ട്. കേരളത്തിലെ മന്ത്രിമാർ ഇതുവരെയും തയ്യാറാകാത്ത സ്ഥിതിക്ക് കേന്ദ്രം അതിന് തയ്യാറാകേണ്ടതുണ്ട്. അതോടെ ദേശീയ മാധ്യമങ്ങൾ ഇതിൻ്റെ ഗൗരവം തിരിച്ചറിഞ്ഞുകൊള്ളും. ബി ജെ പിയോ സംഭവ സ്ഥലത്ത് സംഭവ പ്രദേശത്ത് അറിയപ്പെടുന്ന നേതാവായ ശ്രീ പി സി ജോർജോ ഇതുകൊണ്ട് രാഷ്ട്രീയ നേട്ടം ഉണ്ടാക്കുമോ എന്ന രാഷ്ട്രീയ ഭയം കാരണമാണ് ചിലർ കേവലം ഒരു വണ്ടി ഇടിച്ച സംഭവം മാത്രമാക്കി ഇതിനെ ലഘൂകരിക്കാനും മാധ്യമ ശ്രദ്ധയിൽ നിന്നും മാറ്റി നിർത്തുവാനും ശ്രമിക്കുന്നത്. ഇക്കാര്യങ്ങൾ പരിഗണിച്ചു ടി സംഭവത്തിന്റെ ഗൗരവ സ്വഭാവം ചർച്ചയാക്കുന്നതിനും ഇത്തരം പ്രവണതകൾ ഇനി ആവർത്തിക്കാതിരിക്കാനും തോന്നും മട്ടിലുള്ള മനോഭാവ സൃഷ്ടിക്ക് ഉതകും മട്ടിലുള്ള വിവിധ തലങ്ങളിലുള്ള നടപടികൾ സ്വീകരിക്കുന്നു എന്ന് ഉറപ്പുവരുത്താനും ശ്രീ പി സി ജോർജിനും ബി ജെ പിക്കും കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഭീതിയിലാക്കപ്പെട്ട ഒരു സമൂഹത്തിന് ഉചിതമായ സമയത്ത് ആത്മവിശ്വാസവും പിന്തുണയും ശ്രദ്ധയും നേരിട്ടുള്ള ഇടപെടലും സമയവും കൊടുക്കുന്നത് വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പിലടക്കം ബി ജെ പിക്ക് രാഷ്ട്രീയമായ പിന്തുണയും കൈവരുത്തും എന്നതും ഓർക്കേണ്ടതുണ്ട്. ആയതിനാൽ ഈ വിഷയത്തിൽ ഫലപ്രദമായ ശ്രദ്ധേയമായ ഏതെങ്കിലും ഇടപെടൽ നടത്തേണ്ടതുണ്ട്. അത് സമയം വലിച്ചു നീട്ടാതെ ചെയ്യേണ്ടതുമുണ്ട് എന്നാണ് എൻ്റെ എളിയ അഭിപ്രായം. ഡോക്ടർ ഭാർഗവറാം.
അദ്ദേഹത്തിൻ്റെ ഈ പോസ്റ്റ് വായിച്ചാൽ മനസ്സിലാക്കുന്ന ഒരു മറ്റൊരു കാര്യമുണ്ട്. ഈ പൂഞ്ഞാറിനും അതിൻ്റെ സമീപ പ്രദേശമായിട്ടുള്ള ഈരാറ്റുപേട്ടയുമൊക്കെ മറ്റൊരു സ്വഭാവത്തിലേക്ക് പോകുന്നു. അവിടെ തീവ്രവാദ തീവ്രവാദത്തിൻ്റേതായിട്ടുള്ള ചില എലമെൻറ്റുകൾ ഉണ്ട് എന്നാണ് അദ്ദേഹം ഇതിൽ ആരോപിക്കുന്നത്. തീർച്ചയായിട്ടും സംസ്ഥാന സർക്കാർ അതിൽ ഇടപെട്ടില്ല എങ്കിൽ സംസ്ഥാനത്തെ ബി ജെ പി നേതാക്കൾ ഇടപെട്ടുകൊണ്ട് കേന്ദ്രത്തിനെ ഇതിൽ ഇടപെടി ഇടപെടിക്കണം എന്നാണ് അദ്ദേഹം ഈ പോസ്റ്റിലൂടെ ആവശ്യപ്പെടുന്നത്. തീർച്ചയായിട്ടും ഈരാറ്റുപേട്ട എന്ന സ്ഥലത്തെപ്പറ്റി നേരത്തെയും പല ആരോപണങ്ങളുണ്ടായിരുന്നു. അതിൽ അതിലൊന്ന് എൻ I എക്ക് വേണ്ടിയിട്ട് അവിടെ ഒരു ഓഫീസ് തുറക്കാൻ വേണ്ടി പോയപ്പോൾ അതിനെതിരെ അവിടുത്തെ ജനങ്ങളും ജനങ്ങളെ കൂട്ടുപിടിച്ചുകൊണ്ട് ചില ശക്തികൾ ഇതിനെതിരെ പ്രവർത്തിക്കുന്നു എന്ന തരത്തിലുള്ള വാർത്തകൾ നമ്മൾ നേരത്തെ വന്നിരുന്നു. ഇതൊക്കെ എല്ലാം കൂടെ ചേർത്ത് വായിക്കേണ്ടത് തന്നെയാണ് എന്നാണ് തോന്നുന്നത്. Web desk Karma News.